ഓണറേറിയം വർദ്ധിപ്പിച്ച സർക്കാർ നടപടിയിൽ ആശാവർക്കർമാർ തൃപ്തരാണോ? തൃപ്തരല്ല. അവർ ഒട്ടും തൃപ്തരല്ല. അടുത്ത ഘട്ട സമരത്തിലേക്ക് കടക്കുന്നു എന്നാണ് അവർ പറയുന്നത്. 1000 രൂപ വർദ്ധിപ്പിച്ചതുകൊണ്ട് സമരമൊന്നും അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നാണ് ആശാപ്രവർത്തകർ പറയുന്നത്. ഇന്ന് സംസ്ഥാന സമിതി ചേർന്ന് തുടർ സമര പരിപാടികൾക്ക് രൂപം നൽകാനാണ് തീരുമാനം. റഹീസ് റഷീദ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rahees, very good morning. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നത് കേരളത്തിലെ ആശാവർക്കർമാർക്കാണ് എന്നുള്ളതാണ് സർക്കാരിന്റെ നിലപാട്. ഇപ്പോൾ 8000 രൂപയായിട്ട് ആ ഓണറേറിയം വർദ്ധിപ്പിക്കുകയാണ്. കേന്ദ്രത്തിന്റെ വിഹിതവും എല്ലാ വിഹിതങ്ങളും കൂടി ചേർന്ന് മൊത്തത്തിൽ ഒരു 10, 12, 13,000 രൂപ വലിയ രീതിയിലുള്ള ഒരു വർധനവുണ്ടാവുന്നു. ഇതിൽ 21,000 രൂപയാക്കി മാറ്റണം എന്നുള്ളതാണ് ആശാവർക്കർമാർ ആവശ്യപ്പെടുന്നത്. ഇനിയിപ്പോൾ ഈ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സർക്കാരിന് വഴങ്ങാനുള്ള സാധ്യതയില്ലല്ലോ. എങ്കിലും സമരം മുന്നോട്ട് പോകുമെന്നാണോ ആശാവർക്കർമാർ പറയുന്നത്? ഒട്ടും തൃപ്തി രേഖപ്പെടുത്തുന്നില്ലേ ആശാവർക്കർമാർ ഈ വർധനയിൽ?
Good morning Arun. ASHA വർക്കർമാരെ സംബന്ധിച്ച് അവർ 21,000 രൂപ ചോദിച്ചപ്പോൾ ഇപ്പോൾ 8,000 രൂപ കൊടുത്തു. ആ അർത്ഥത്തിൽ അവരെ സംബന്ധിച്ച് ഒട്ടും തൃപ്തരല്ല. 264 ദിവസമായി സെക്രട്ടേറിയറ്റ് മുന്നിൽ അവരുടെ സമരം തുടങ്ങിയിട്ട് സമരസമിതി നേതാക്കളൊക്കെ നമുക്ക് ഒപ്പമുണ്ട്. 1000 രൂപ എന്നത് ഒരു തരത്തിലും നിങ്ങളെ തൃപ്തിപ്പെടുത്താത്ത ഒരു തുകയാണോ? അങ്ങനെയാണോ കരുതുന്നത്?
തീർച്ചയായിട്ടും ദിവസം 33 രൂപയുടെ വർധനവാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഈ സമരം ആരംഭിച്ചതിന് ശേഷം തന്നെ ഇവിടെ ജീവിത ചെലവുകൾ എത്രയോ വർദ്ധിച്ചു. ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് 450 രൂപയാണ് വില. 8.5 മാസം മുമ്പ് അതായിരുന്നില്ല വില, 200 രൂപയിൽ താഴെയായിരുന്നു. അപ്പൊ അത്തരത്തിൽ ജീവിത ചെലവുകൾ മുഴുവൻ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ 33 രൂപ എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ പ്രഖ്യാപിച്ചതെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഇത് ഈ സ്ത്രീ തൊഴിലാളി
എന്താണ് നിങ്ങളുടെ ഈ സമരം കണ്ടിന്യൂ ചെയ്യാണ്?
അല്ല, ഞങ്ങൾ ഈ സമരം ചെയ്യുന്നവരെ മാത്രമല്ല, ആശാവർക്കർമാരായ മുഴുവൻ സ്ത്രീ തൊഴിലാളികളെ അപമാനിച്ചുകൊണ്ടാണ് സർക്കാർ ഈ തുക പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ മറിച്ച് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വിജയം എന്ന് പറയുന്നത് ഓണറേറിയം തരേണ്ടുന്നത് ആരാണ് എന്നുള്ളത് മുഖ്യമന്ത്രിക്കടക്കം ബോധ്യപ്പെട്ടു. ഞങ്ങളെ ഇത്രയും നാളെ തെറി പറഞ്ഞുകൊണ്ടിരുന്ന എളമരം കരീം അടക്കമുള്ള CITU നേതാക്കന്മാർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സമരത്തെ സംബന്ധിച്ച് 21,000 രൂപ നമ്മുടെ ഓണറേറിയം എന്നുള്ളത് നമ്മൾ ആവശ്യപ്പെട്ടത് നേടുന്നത് വരെ സമരം തുടരും. സമരത്തിന്റെ രീതി എന്തായിരിക്കും എന്നുള്ളത് ഞങ്ങൾ കമ്മിറ്റി കൂടി തീരുമാനിക്കും.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം ആശാവർക്കർമാർക്ക് തരുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. ആ അർത്ഥത്തിൽ സംസ്ഥാന സർക്കാരും ആ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ ആ അർത്ഥത്തിൽ തൃപ്തരായിക്കൂടെ എന്നതാണ് അവരുടെ ചോദ്യം.
ഒരിക്കലും തൃപ്തരല്ല. കാരണം കേരളത്തിലെ ചെലവ് പോലെയല്ല മറ്റുള്ള രാജ്യത്ത്, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ. അവിടെ നിന്നും വലിയ ചെലവൊന്നുമില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പിന്നെ പൈസകളൊക്കെ കൂടി എല്ലാ സാധനങ്ങൾക്കും വില കയറ്റമാണ്. അതുകൊണ്ട് 33 രൂപ എന്നാൽ ഞങ്ങൾക്ക് എന്ത് നേടാൻ? ഉന്തിന്റെ കൂടെ പിന്നെ ഈ എല്ലാ തൊഴിലാളികൾക്കും കൊടുത്ത് അപ്പം ആശമാർക്ക് ഉന്തിന്റെ കൂടെ ഒരു തള്ളു, അത്രേ ഉള്ളു.
ആ കണക്കിൽ പ്രശ്നമുണ്ടെന്നാണോ?
കണക്കിൽ തീർച്ചയായിട്ടും പ്രശ്നമുണ്ട്. ഈ പറയുന്ന ആളുകള് ശ്രീമതി ഹരിത വി കുമാർ നേതൃത്വത്തിലുള്ള കമ്മിറ്റി പുറത്തുവിട്ട റിപ്പോർട്ട് എടുത്ത് നോക്കിയാൽ മതി. കേരളത്തെക്കാൾ കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. 10,000 രൂപ കൊടുക്കുന്ന സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട് എന്ന് ഇവർ തന്നെ നിയോഗിച്ച കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. അത് നോക്കിയാൽ മതി.
അതാണ് അരുൺ, ഇവരുടെ സമരം തുടരും. ഈ സർക്കാർ പറയുന്ന അവകാശവാദങ്ങളൊന്നും അവർ അംഗീകരിക്കുന്നില്ല. 1000 രൂപ കൂട്ടിയതിനെ ഒരു പണം അവരുടെ തുക കൂട്ടി എന്ന അർത്ഥത്തിൽ പോലും ആശാവർക്കർമാർ എടുക്കുന്നില്ല എന്നതാണ്. സ്വാഭാവികമായും ഇന്ന് അവരുടെ സംസ്ഥാന കമ്മിറ്റിയുണ്ട്. ഈ രീതിയിലുള്ള സമരം മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ്. ഇവരെ കൂടി തണുപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങൾ കൂട്ടുന്നതിന്റെ കൂടെ സർക്കാർ 1000 രൂപ കൂട്ടിയത്.
ശരി,
പക്ഷേ അതുകൊണ്ട് രാഷ്ട്രീയമായ ഒരു ഗുണവും ഇല്ല എന്നാണ് ഇവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഓക്കെ,
സമരം തുടരും എന്നാണ് അവരുടെ പ്രഖ്യാപനവും. അരുൺ.
ശരി, thank you. Rahis റഷീദാണ് ആശാവർക്കർമാരുടെ പന്തലിൽ നിന്ന് അവരുടെ പ്രതികരണം തേടിയത്. ഇന്നലെ തന്നെ അവർ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഇന്നത് കുറച്ചുകൂടി വ്യക്തമായി പറയുന്നു, തങ്ങളെ അപമാനിച്ചതിന് തുല്യമാണ് ഈ 1000 രൂപ കൂട്ടിയത് എന്നാണ്.